അപ്പൊ എല്ലാവർക്കും അഹ് നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് നിങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കണ്ട് സുപരിചിതമായിട്ടുള്ള ഞങ്ങളുടെ വീട്ടിലെ പ്രെയർ റൂമിലാണ്. ഒരുപാട് പേരുടെ ട്രോളുകളും പരിഹാസങ്ങളും ഒക്കെ ഏറ്റുവാങ്ങിയ ഈ ഒരു പ്രെയർ റൂം. അപ്പൊ ഇന്ന് നൈറ്റ് ആണ്. നൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സമയത്താണല്ലോ വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഞാൻ പ്രെയർ റൂമിൽ നിന്ന് ഇറങ്ങി വന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു അതിന്റെ ഇൻട്രോ ഇവിടെ വെച്ച് പറയാമെന്ന്. ഒന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ, തെറ്റ് ചെയ്യാതെ നമ്മളെ ആരെങ്കിലുമൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ മനസ്സറിഞ്ഞ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ, ആ വേദനിപ്പിച്ചവരെല്ലാം തന്നെ വേദനിക്കുന്ന ഒരു ദിവസം നമ്മുടെ യേശു തമ്പുരാൻ നമ്മുടെ കൺമുൻപിൽ കൊണ്ടുവരും. അത് മാത്രമേ എനിക്കും ഒരു പ്രത്യാശയുള്ളൂ. അപ്പൊ നമുക്ക് ഇന്നത്തെ നമ്മുടെ ഒരു സൂപ്പർ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള റെയർ കളറുകളിൽ വരുന്ന ഹാൻഡ് വർക്കാണ്. നല്ല രസമായിട്ട് വരുന്ന വർക്കാണ്. അപ്പൊ നമുക്ക് അതിന്റെ വർക്ക് ഒന്ന് ക്ലോസർ ആയിട്ട് കാണാം. ഇതുപോലെ ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും വെച്ചിട്ട് ഇതേ കണ്ടോ, ഒരു വെറൈറ്റി വർക്കാണ്. അതുപോലെ തന്നെ ഫാബ്രിക്കിനൊരു ഡിഫറൻസ് ഉണ്ട്. നല്ല ക്വാളിറ്റി കൂടിയ ജോർജറ്റിലാണ് ഈ ഒരു വർക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു ഷെയ്ഡ് എന്ന് പറയുന്നതേ നല്ല രസമായിട്ട് വരുന്ന പീച്ച് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പീച്ച്. ലെങ്ത് കണ്ടല്ലോ, നല്ല ലെങ്ത് ആണ്. സൈസ് വരുന്നത് എത്ര തൊട്ടാണ്? മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു പീച്ച് കളറാണിത്. നെക്സ്റ്റ് കളർ ഏതാണെന്ന് കണ്ടിട്ട് അപ്പോൾ നമ്മുടെ ഏഹ്, രണ്ടാമത്തെ ഷെയ്ഡ് എന്ന് പറയുന്നത് ബ്ലൂ ആണ് കേട്ടോ. രാവിലെയാണ് വീഡിയോ എടുക്കുന്നത്. ഇന്ന് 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 എൻ്റെ ക്യാമറ വുമൺ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ചെറിയൊരു പരിശീലനമൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ആ, അപ്പൊ ദേ നല്ല രസമായിട്ട് വരുന്ന ഡാർക്ക് കരിനീല കളറാണ് കേട്ടോ. ദേ ഇന്ന് പനിയാണ് എൻ്റെ സ്ഥിരം വീഡിയോ എടുക്കുന്ന ആൾക്ക് കേട്ടോ. ദേ നല്ല ഭംഗിയായിട്ടുള്ള കരിനീല കളറ്, ഭയങ്കര രസമുണ്ട്. വളരെ സ്റ്റാൻഡേർഡായിട്ടും അതേപോലെ തന്നെ നല്ല ഫിനിഷിങ്ങിലും വരുന്ന ഒരു ഐറ്റമാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ. ഞാൻ മുമ്പത്തെ ക്ലിപ്പിൽ സൈസ് ചാർട്ട് പറഞ്ഞു ഒന്ന് തെറ്റിപ്പോയി. ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ്. അപ്പൊ നല്ലൊരു ബ്ലൂ ആണ്. നെക്സ്റ്റ് കളർ കണ്ടിട്ട് നമ്മുടെ അടുത്ത കളർ എന്ന് പറയുന്നത് പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ഗ്രീൻ ആണ്. അത് ഇതുപോലെയാണ് വരുന്നത്. ഇതിന്റെ വർക്കാണ്. ആ വർക്ക് ഫിനിഷിങ് നിങ്ങൾ നോക്കിക്കേ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ള ഹാൻഡ് വർക്കാണ്. അതിന്റെ ഫിനിഷിങ് കണ്ടല്ലോ. ഇതൊരു നല്ല കളറാണ്, എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. കാരണം ഈ ഒരു പേസ്റ്റൽ കളർ നല്ല ഭംഗിയുണ്ട്. നെക്സ്റ്റ് കളർ. അപ്പോൾ നമ്മുടെ അടുത്ത കളർ എന്ന് പറയുന്നത് മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡാണ്.
ഇതേ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ശിങ്കാർ മെറൂൺ കളറാണ് ഈ ഒരു ടോൺ വരുന്നത്. അടുത്ത കളറ് എല്ലാവർക്കും ഇഷ്ടമുള്ള ലാവണ്ടർ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലാവണ്ടർ കളറാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ലാവണ്ടർ ആണ്. അപ്പം നമ്മുടെ അടൂർ ഷോപ്പിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്നാൽ ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യാം. ഹാൻഡ് വർക്കുകളൊക്കെ ഞങ്ങൾ കൊടുക്കുന്നതിൽ നിന്നും നൂറ് രൂപ കുറവിലായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. പത്ത് പീസ് എടുത്താൽ മതി. ഇഷ്ടമുള്ള കളർ, ഇഷ്ടമുള്ള പാറ്റേൺ, ഇഷ്ടമുള്ള സൈസ് എടുക്കാം. അപ്പോൾ അടുത്ത കളറ് ടീൽ ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡാർക്ക് ടീൽ ബ്ലൂ കളറാണ് വരുന്നത്. ഇത് കണ്ടോ, നല്ല രസമായിട്ട് വരുന്ന ഒരു വർക്കാണ്. വളരെ ഭംഗിയാണ്. ത്രീ എക്സ് എൽ വരെ അവൈലബിൾ ആണ്. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ഗ്രീൻ ആണ്. ഇതൊരു സൂപ്പർ ഗ്രീൻ ആണ്. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഗ്രീൻ കളറാണ് ഈ വരുന്നത് കേട്ടോ. അടുത്ത ഷെയ്ഡ് വൈൻ കളറാണ്. നല്ല രസമായിട്ടുള്ള വൈൻ ഷെയ്ഡാണ് വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ലാസ്റ്റ് കളറ് പീക്കോ ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. കറക്റ്റ് ആ ഒരു ഭംഗി വീഡിയോയിൽ കിട്ടാറില്ല, കാരണം നല്ല രസമായിട്ട് വരുന്ന പീക്കോ ഗ്രീൻ ആണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ റേറ്റ് വരുന്നത് four double nine free shipping ആണ്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മുടെ വീഡിയോസ് വരുന്നത്. മിസ് ചെയ്യാതിരിക്കുക, പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വൺ ഡബിൾ നയൻ തൊട്ട് ഫൈവ് ഡബിൾ നയൻ വരെയുള്ള കുർത്തീസുകൾ മാത്രമേ നമുക്കുള്ളൂ. ഓണം കഴിഞ്ഞിട്ട് നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഓൺലൈനായിട്ട് നമ്മുടെ പ്രോഡക്ട്സ് എത്തിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്കും സ്നേഹത്തിനും ഒക്കെ ഒത്തിരി നന്ദി. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.